സഹീഹുൽ ബുഖാരി. ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രബലമായ ഗ്രന്ഥം ബുഖാരിയാണ്. വഹാബികളൊക്കെ ചോദിക്കും ബുഖാരിയിലുണ്ടോന്നാ. ബുഖാരിയിലുള്ള ഒറ്റ ഹദീസും ഒരു വഹാബിയും എതിർക്കൂല. ആ ബുഖാരി സാക്ഷിയാണ് പക്കാ കാഫിറുകളായ രണ്ടാളുകൾക്ക് പരലോകത്ത് ശിക്ഷയിൽ ഇളവ് കിട്ടി അവർക്ക് തുണയായത് മഹബ്ബത്തുർ റസൂൽ സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ധാരാളം എളാപ്പും മൂത്താപ്പുമാരുണ്ട്, എളാപ്പാരില്ല. അബ്ദുൽ മുത്തലിബിന്റെ മക്കളിൽ ഏറ്റവും കാന അസ്ഗറു ഔലാദിഹി, കാന അസ്ഗറ ഔലാദിഹി, നബിയുടെ വല്ലിപ്പമാരുടെ മക്കളിൽ ഏറ്റവും ചെറുപ്പം നബിയുടെ ഉപ്പയായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആയിരുന്നു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തോടുള്ള മഹബത്തിന്റെ ഫലമായി 4 മൂത്താപ്പമാർക്കാണ് ദീനി ദഅവത്ത് നടത്തിയത്. ധാരാളം മക്കള് മൂത്താപ്പമാരുണ്ടെങ്കിലും നാല് മൂത്താപ്പമാരെയാണ് നബി ഇസ്ലാമിലേക്ക് ക്ഷണിച്ചത്. അതിൽ രണ്ടാള് മുസ്ലിമായി, രണ്ടാള് കാഫിറായി. ബുഖാരിയുടെ ലാഹിർ ബാഹ്യവശം അനുസരിച്ച് കാഫിറാണ്. പക്ഷേ ഒരുപാട് ആലിമ്യങ്ങൾ പറയുന്നു അദ്ദേഹം മുസ്ലിമാണ്. ഏതായാലും അബൂ താലിബ് തങ്ങൾ, EK Shamsul ഉസ്താദൊക്കെ അബൂ താലിബ് തങ്ങൾ എന്നാണ് സൂക്ഷ്മതയോടെ പറയാറുള്ളത്. അവിടെ നബിയെ വല്ലാതെ പരിചരിച്ചു മഹബത്ത് കാണിച്ചതുകൊണ്ട് അവിടുത്തെ സക്കറാത്തിന്റെ ഹാൽ നബി പറഞ്ഞു, നിങ്ങൾ കലിമ ചൊല്ലണം മൂത്താപ്പ, നിങ്ങൾ എന്നെ ഒരുപാട് പരിചരിച്ചവരല്ലേ, നാളെ റബ്ബിന്റെ കോടതിയിൽ നിങ്ങൾക്ക് സ്വർഗം മേടിച്ചു തരണമെങ്കിൽ, എനിക്ക് ശഫാഅത്തിന് ചെയ്യണമെങ്കിൽ നിങ്ങൾ മുസ്ലിം ആവണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ എന്ന് പറഞ്ഞപ്പോ മൂത്താപ്പ പറഞ്ഞില്ല. ബുഖാരിയിൽ കാണാൻ അങ്ങനെ മരണപ്പെട്ടുപോയി. പക്ഷേ നാളെ നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷ ലഭിക്കുന്നത് ആർക്കാണ്? അവിടുത്തെ ഈ അബൂ താലിബിനാണ്. മറ്റൊന്ന് അബൂലഹബ്. അബൂലഹബിന് നല്ല പാനീയം കിട്ടുമെന്ന് ബുഖാരിയിൽ കാണാം. മഹബത്ത് നബിയാണ് അവർക്ക് ഉപകാരപ്പെട്ടത്, കാഫിറായിട്ട്. ഒരു ചെറിയ സംഭവം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. മലിക്കു ഖുറാസാൻ, ഖുറാസാനിലൊരു ചക്രവർത്തി. ഖുറാസാൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ റഷ്യയാണ്. അവിടുത്തെ ഒരു ചക്രവർത്തി മരണപ്പെട്ടു പോയപ്പോ അയാളുടെ ശിഷ്യന്മാർ അയാളെ സ്വപ്നത്തിൽ കണ്ടു. നല്ല സ്വർഗീയ വസ്ത്രങ്ങൾ ധരിച്ച് വലിയ ആവേശത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോ ശിഷ്യന്മാർ ചോദിച്ചു, രാജാവേ, നിങ്ങൾക്ക് എങ്ങനെ ഇത്ര വലിയ ബഹുമാനം കിട്ടിയത്? പരലോകത്ത് എങ്ങനെയാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്? ആ സമയത്ത് ആ ചക്രവർത്തി പറഞ്ഞു, ഭരണതരത്തിൽ ഇരിക്കുന്നവർ രക്ഷപ്പെട്ട് വളരെ ചുരുക്കമാണ്. ഒരുപാട് സാമ്പത്തികമായും അഴിമതിയും പല തെറ്റുകളും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. അയാൾ പറഞ്ഞു, എന്നെ രക്ഷപ്പെടുത്തിയത് ഒരു കാര്യമാണ്.
ഒരിക്കൽ എന്റെ സൈനിക ബലം പരിശോധിക്കാൻ ഞാനൊരു പർവ്വതത്തിന്റെ മുകളിൽ കയറി. ഖാദി ഇയാദ് തങ്ങൾ അവിടുത്തെ ശിഫായിൽ ഈ സംഭവം പറയുന്നുണ്ട്. എന്റെ സൈനിക ഫലം പരിശോധിക്കാൻ ഞാൻ കുന്നിന്റെ മുകളിൽ കയറി. എന്റെ സൈന്യം മുഴുവനും ആ താഴ്വാരത്ത് നിറഞ്ഞു നിൽക്കുന്നു. ആ വലിയ ആൾബലം കണ്ടപ്പോൾ, സൈന്യത്തിന്റെ ബാഹുല്യം കണ്ടപ്പോൾ എന്റെ മനസ്സിൽ ഒരു ചിന്ത വന്നു, പടച്ച റബ്ബേ, ഇത്ര വലിയ സൈനിക ബലമുള്ള നേതാവാണോ ഞാൻ? എന്റെ ആജ്ഞ കിട്ടേണ്ട താമസം എന്തിനും ഒരുങ്ങി നിൽക്കുന്ന ഇത്ര വലിയ സൈനിക സെറ്റപ്പുള്ള ആളാണെങ്കിൽ ഈ സൈനിക സെറ്റപ്പോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഞാൻ ഉണ്ടാകുമായിരുന്നുവെങ്കിൽ എനിക്ക് ബദറിന്റെ പോർക്കളത്തിൽ, ഉഹുദിന്റെ രണാങ്കണത്തിൽ ഈ സൈനിക ബലത്തോടുകൂടെ നബിയെ എനിക്കൊന്ന് സഹായിക്കാമായിരുന്നല്ലോ എന്ന ഒരു ചിന്ത, ഒരു മിന്നലാട്ടം എന്റെ മനോമുഖരത്തിൽ മിന്നിത്തെളിഞ്ഞു പോയി. ആ ഒരു മഹബത്തിന്റെ ഭാഗമായുള്ളൊരു കൊതിയുടെ കാരണം കൊണ്ട് അത് റബ്ബ് എന്നെ കബൂലാക്കി, എന്നിൽ നിന്ന് കബൂലാക്കി. അത് കാരണം എനിക്ക് അല്ലാഹു മാപ്പ് നൽകി, സ്വർഗത്തിൽ വലിയ സ്ഥാനം തന്ന് അനുഗ്രഹിച്ചു പോയി. ഒരു ക്രിയ പോലും ഇവിടെ നടന്നിട്ടില്ല. മഹബത്തിന്റെ പേരിലുള്ള ഒരാഗ്രഹം മനസ്സിൽ മാത്രം ഉദിച്ചപ്പോഴേക്ക് ഇത്ര വലിയ ഭരണാധികാരിക്ക് നെറികേടുകൾ ധാരാളം ചെയ്തിട്ട് പോലും പരലോകം വെളിച്ചമായെങ്കിൽ നമ്മളുടെ മഹബത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സ്റ്റേജ് കെട്ടിയത്, ഇവിടെ ഒരുമിച്ച് കൂടിയത്, ഭക്ഷണ വിതരണം ചെയ്തത്, റാലി നടത്തിയിട്ടുള്ളത്, ഇവിടെ ഡെക്കറേഷൻ വർക്കുകൾ നടത്തിയത് എല്ലാം റബ്ബുൽ ഇസ്സത്ത് കബൂൽ ചെയ്യുമാറാകട്ടെ. പടച്ച റബ്ബേ, നിന്റെ ഹബീബിന്റെ മഹബത്തിന്റെ ഭാഗമായി ഞങ്ങൾ ആദ്യാവസാനം വരെ ഇവിടെ ഇരുന്നത് മാനസികമായും സാമ്പത്തികമായും ശാരീരികമായും എന്തൊക്കെ ആരൊക്കെ ചെയ്തിട്ടുണ്ടോ എല്ലാം നീ പരിപൂർണാർത്ഥത്തിൽ നാളെ ഖബറിൽ കനപ്പെട്ട അമലായി നീ സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ അവിടുത്തെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അവിടുത്തെ തൃക്കല്യാണത്തിൽ കൂടാൻ നാളെ അല്ലാഹുവിന്റെ ലിഖാ കണ്ട് സന്തോഷിക്കാൻ നമുക്കൊക്കെ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.